അപ്പോൾ ഹലോ മച്ചന്മാരെ, നമ്മുടെ MS.hacker-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആനവണ്ടിയിൽ പരുന്തുംപാറ അവിടെ അങ്ങോട്ടൊന്ന് ടൂർ പോയാലോ. അപ്പോൾ ഇതാണ് പരുന്തുംപാറ വ്യൂ പോയിന്റ് കേട്ടത്. അപ്പോൾ അടവിയിലെ കൊട്ടവഞ്ചി സവാരിയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഗവിയിലെ നിറച്ച ആന കൂട്ടാട്ടത്. അപ്പോൾ നമ്മൾ നല്ല തെളിഞ്ഞു കിടക്കുന്ന വെള്ളവും ഉണ്ടക്കല്ലും അതിന്റെ മേലെ കൂടെ ഒരു ചേട്ടൻ പോണേണ്, ഞങ്ങളുടെ കൂടെ വന്നാട്ടോ ആ ചേട്ടനാണ് പോണേ. അപ്പോൾ ഞാനും വെള്ളത്തിലിറങ്ങി നോക്കി, നല്ല തണുപ്പാണ് അവിടെ. അപ്പോൾ ഗവിയില് നിറച്ച ആനയാണ്, അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പൊ സവാരി നടത്താൻ നല്ല സ്ഥലമാണ്. ഇത് 2100 രൂപയും യാത്രയൊക്കെ പോകാൻ, അതിൻ്റെ കൂടെ യാത്ര പോകാനും പിന്നെ കൊട്ടവഞ്ചിയിൽ നമുക്ക് കയറി കറങ്ങാം. ദേ നോക്കി വീഡിയോ നോക്കിയാൽ കാണാം. അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്തില്ല കേട്ടോ, അത് ഞാൻ ഇല്ലാത്ത സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഒരു ചേട്ടൻ എന്താ ഒരു ഫാമിലിനെ വെച്ച് നമുക്ക് കറങ്ങാൻ കാണാം. അപ്പൊ ഞാനും വഞ്ചി കയറി. അപ്പൊ അത്യാവശ്യം നല്ലതാണ്, നിങ്ങൾ പോവാൻ ശ്രമിക്കുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് കോൺടാക്ട് നമ്പർ, വിളിച്ചു നോക്കി നിങ്ങൾക്ക് പറയാം. അപ്പൊ.